ഹലോ, അപ്പം ഞാനേ Hanika വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. മോളുടെ വീട്ടിൽ പോയിട്ട് വന്നിട്ടേ ഞാനേ ചോറൊന്നും വയ്ക്കുന്നില്ല. അപ്പം ഞാൻ വരുന്ന വഴിക്ക് മാവ് വാങ്ങിച്ചിട്ട് വന്നു. നല്ല മാവാ, ദോശ മാവ്. പുള്ളിക്കാരിയെ അങ്ങോട്ട് ദോശ ആക്കി ആക്കിയേക്കാം. നല്ല നല്ലൊരു ദോശ, നല്ല പെർഫെക്റ്റായ ഒരു ദോശ, നമ്മുടെ ദോശ നല്ല അടിപൊളി ദോശയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും നല്ല അടിപൊളി ഒരു ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ദോശ ഉണ്ടാക്കി ഇങ്ങനെ ദോശയും ദോശ കഴിക്കണം, ദോശയും ചമ്മന്തി. ചമ്മന്തിക്ക് ഇതേ പിന്നെ നമ്മുടെ ഉരുട്ടി ചമ്മന്തി ഇല്ലേ, നമ്മുടെ സാധാ ചമ്മന്തി. എന്ത് ചമ്മന്തിയാണെന്നറിയോ? നമ്മുടെ മിക്സിയിലൊക്കെ എടുത്ത് വെച്ചിരിക്കുന്ന എല്ലാ സാധനവും എടുത്തിട്ട് നമ്മുടെ ഉള്ളിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ചെയ്യാനുള്ളത് നല്ല അടിപൊളി ഒരു ദോശ. ദേ ഇതാണ് ദോശ. ഇങ്ങനെ ഫസ്റ്റത്തെ ദോശ ഉണ്ടാക്കുന്നത്. അടുത്ത ദോശ ദേ ഞാൻ ഉണ്ടാക്കുന്ന ഇങ്ങനെയാണ് കണ്ടോ. ഒരു തുള്ളി സവാള ഒരെണ്ണം ഇട്ട് ഒന്ന് തീ കുറച്ചേക്കാം. സവാള വെട്ടിയിടാം കേട്ടോ. നമുക്ക് മാവ് എടുക്കാം, ഇങ്ങനെ കൊടുക്കാം. നല്ല കട്ടി മാവാണ് കേട്ടോ, അതുകൊണ്ടാണ്. ഇതാ നല്ല അടിപൊളി ദോശ ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല സൂപ്പർ ദോശ കേട്ടോ, കണ്ടോ. അങ്ങനെ ഈ പുള്ളിക്കാരെ നമ്മളങ്ങോട്ട് ഈ ദോശ അങ്ങോട്ട് ആവട്ടെ. അതിനുശേഷം ഞാനേ ദോശയാകുമ്പോഴത്തേന് ഞാനൊന്ന് ചമ്മന്തി അരയ്ക്കാം അല്ലേ? ചമ്മന്തി ഒന്ന് അരക്കട്ടെ.
ചമ്മന്തി അരച്ച് ദോശ ചെയ്യാം. പിന്നെ ചമ്മന്തി അരച്ച് ഞാൻ നല്ല ചമ്മന്തിക്കുള്ള എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ദോശ മുരിഞ്ഞിട്ടുണ്ട്. ദോശയ്ക്ക് ചെറിയൊരു ഇതുണ്ട് കേട്ടോ. നമ്മുടെ അടുത്ത ദോശ, മൂന്ന് ദോശ മതി എനിക്ക്. മാവിനെ മാവ് ഭയങ്കര കട്ടിയായിട്ടാണ് ഇങ്ങനെ വരുന്നത് കേട്ടോ, അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും വരില്ല. ആക്ച്വലി അങ്ങനെ തന്നെ നല്ലത് നല്ലത് ഇങ്ങനെ. ചോദിക്കാനും മൂന്നെണ്ണത്തിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പം എന്നാ ബാക്കി മാവ് ഇത്രയുണ്ട്. അത് വേണമെങ്കിൽ പിന്നെ ചൂടാം. ശരിക്കും കടകളിലാണെങ്കിൽ ഇതേ ഇവനെ ഇങ്ങനെ മാന്തിക്കളയും, അറിയോ? അത് ആ നെയ് റോസ്റ്റാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പം ഞാനങ്ങനെ ചെയ്യുന്നില്ല. അപ്പം ഞാൻ ചെയ്തു ഒന്ന് വെറുതെ ഒന്ന് ടെസ്റ്റ് അടിച്ച് നോക്കിയതാണ്. അപ്പോൾ അവൾ ആ പുള്ളിക്കാരൻ അവിടെ കിടന്നൊന്ന് മുരിയട്ടെ. അതുകൊണ്ട് നമുക്കൊന്ന് മിക്സിയിൽ ഒന്ന് അടിക്കാം അല്ലേ. രണ്ട് മൂന്ന് ദോശ ഉണ്ടാക്കി. പിന്നെ ഞാൻ ചായ ഇപ്പോഴല്ലേ എത്തിയത്, ചായ ഉണ്ടാക്കി കഴിക്കാനുള്ള ഏത്തയ്ക്ക പുഴുങ്ങി വെച്ചു. ആപ്പിളും ഏത്തയ്ക്കയും കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നു, കഴിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ ചായ ഇട്ടിട്ടുണ്ട്. ചായ നല്ല അടിപൊളി ചായ കിട്ടും. ഞാനേ വൈകുന്നേരം എനിക്കൊരു ചായ കുടിക്കുന്ന പതിവ് പതിവുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ചായ കുടിച്ചില്ല. അപ്പം ഞാൻ വന്നിട്ടാണ് കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ചായ കുടിക്കാൻ പോവുക. ചായ ഉണ്ടാക്കി വെച്ചു, പിന്നെ ദോശ ചുട്ടു, ചമ്മന്തി അരയ്ക്കാൻ പോണു. അപ്പം ചമ്മന്തിയൊക്കെ അരച്ച് ദോശയൊക്കെ ചുട്ടിട്ട് നിങ്ങൾക്ക് അങ്ങനെ ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. തേങ്ങാ ചമ്മന്തി ചമ്മന്തി ഉണ്ടാക്കി ദോശ കഴിക്കാം.
നല്ല അടിപൊളി മുരിഞ്ഞ ദോശ, മുരിഞ്ഞ ദോശ. നല്ല സംഭവം. നമ്മുടെ നല്ല ഈ ദോശക്കകത്തെ പുഴുങ്ങിയ ഏത്തക്കപ്പം വെച്ചൊന്ന് കഴിച്ചു നോക്കണം. അതും കൊള്ളാം. പിന്നെ നമ്മുടെ ചമ്മന്തി അത് കഴിച്ചു. എന്താ പറയാ, വേറെ ലെവല്. ചമ്മന്തിയും ദോശയും കൂടെ തിന്നിട്ടാ വാ. ഓക്കെ, ഏത്തക്ക പുഴി, ഈ ഏത്തക്ക പുഴുങ്ങിയതും ചമ്മന്തിയും കൂടെ നമുക്കൊന്ന് കഴിച്ചു നോക്കാം. രണ്ടും മതി. എന്താ അതിൻ്റെ ഒരു ടേസ്റ്റ്? അതായത് ഞാനല്ല ഉണ്ടാക്കിയ, പിന്നെ ടേസ്റ്റിലായിരിക്കുമോ? ടേസ്റ്റ് പറയേണ്ട ആവശ്യമില്ല. എന്നെ തന്നെ ഞാൻ പുകഴ്ത്തുവാന്ന് വിചാരിക്കണ്ട. സൂപ്പറാ. ഞാൻ ഉണ്ടാക്കുന്ന എന്തും സൂപ്പറാ. ഒരു പുളിമുളകും ഞാൻ എൻ്റെ കൈ കൊണ്ട് അരച്ചാലും എവിടെ ഇട്ടാലും നല്ലൊരു പ്രത്യേകത ടേസ്റ്റാന്നാ പറയുന്നത് വീട്ടിലുള്ളത്. ഇനി നമ്മളെ ചായ. യെസ്.
ആ സൂപ്പർ ചായ, സൂപ്പർ ദോശ, സൂപ്പർ, എല്ലാം സൂപ്പറാണ്. അപ്പം എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എൻ്റെ വീഡിയോ എല്ലാവരും കാണണം, കണ്ട് കമൻറ്റൊക്കെ പറയാ, കമൻറ്റൊക്കെ ഇടണം. ലൈക്ക്, സബ്സ്ക്രൈബർ, സബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Subscriber, comment, message, share, comment message എല്ലാം ഒന്ന് തന്നെയല്ലേ, ഇതെല്ലാം കൂടെ കൂട്ടി ഇടണം, മറക്കരുത്. ബെൽ ബട്ടൺ അടിക്കാൻ മറക്കുകയും പാടില്ല, പ്രത്യേകിച്ച് അടിക്കണം. നിങ്ങളുടെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു വീഡിയോ ഒക്കെ ചെയ്ത് ഞാൻ ഇടുന്നതാണ്. നിങ്ങളെല്ലാവരും എന്നെ വിജയി നിങ്ങളെല്ലാവരും എന്നെ വിജയിപ്പിക്കുമെന്ന് ഞാൻ കരുതിക്കോട്ടെ. ചെക്കനെ വിജയിപ്പിച്ചേക്കണേ, ഒരു പാവം പാവമാണേ കേട്ടോ. ചക്ക ഈ ചെക്കനെ വിജയിപ്പിച്ചേക്ക്. അപ്പം ഞാൻ അടുത്തൊരു വീഡിയോ കാണും. Tata, bye, thank you. നല്ലൊരു വീഡിയോയുമായി വരുന്നതാണ്.